പഴയ രീതിയിലുള്ള ഒരു എഡിറ്റിംഗ് രീതിയിൽ ഈ അടുത്ത കാലത്ത് ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തമിഴിലെ ആന്റണി ആണ് അതിൻ്റെ ഒരു ഉപജ്ഞാതാവ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഈ ഫാസ്റ്റ് കട്ടിങ്സും എന്താണ് അതിന് പറയുന്നത്, റാമ്പിംഗ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ.
അതെ, റാമ്പിങ്ങും
അപ്പോൾ അത് എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഈ ഇങ്ങനത്തെ ഫാസ്റ്റ് കട്ട്സും റാമ്പിങ്ങും ഈ വൈറ്റ് ഫ്ലാഷസ് അല്ലെങ്കിൽ പല ഈ ഇപ്പം എസ്പെഷ്യലി നോൺ ലീനിയർ എഡിറ്റിങ്ങിൽ വന്നപ്പോഴത്തേക്കിനും കൂടുതൽ പ്ലഗിൻസ്, വീഡിയോ പ്ലഗിൻസ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം ഈ പ്ലഗിൻസ് ഒരു പാട്ടിന് ഉപയോഗിക്കുന്നതിൽ ഇപ്പോൾ ചില പാട്ട് അങ്ങനെ പെപ്പിയായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന പാട്ട് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം അത് ഉള്ള ആൾക്കാർ കാണുമ്പോഴത്തേക്കിനും they know ഇങ്ങനെയൊക്കെയാണ്, അതിൻ്റെ ലെൻസിങ് പാറ്റേൺ പോലും വ്യത്യാസമായിരിക്കും. അപ്പോൾ അതൊരു വലിയ ദോഷം ചെയ്യുന്നില്ല. പക്ഷേ ഈ സീൻസിൽ വരുമ്പോഴത്തേക്ക് ഞാൻ പലതും കണ്ടിട്ടുണ്ട്, ഈ സീൻസിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഈ ഒരു അബ്രപ്റ്റ് ജമ്പും അല്ലെങ്കിൽ അബ്രപ്റ്റ്ലി ചില ഷോട്ട് വന്ന് പോവുക, അപ്പം അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അത് ഭയങ്കര ഡിസ്റ്റർബിങ് ആണ്. അത് എനിക്ക് തോന്നിയിട്ടില്ല ഇന്ന് വരെ അതൊരു സിനിമയെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഇടയ്ക്ക് ജമ്പ് കട്ടിൻ്റെ ഒരു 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 നല്ലൊരു ഫോം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ദിൽ ചാത്തായുടെ പാട്ടുണ്ട്, ദിൽ ചാത്തായ എന്ന് പറഞ്ഞ പാട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ശ്രീകർ പ്രസാദ് സാറാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ലേസി ഫീലിംഗ് ഉണ്ട് ആ പാട്ട്. ആ മൂന്ന് ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്, അവർ ഭയങ്കര ലേസി ആയിട്ടാണ് ആ പാട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ആ കട്ടിങ് ഉപയോഗിച്ചിരിക്കുന്ന രീതിയുണ്ട്, ജംപ്സാണ്, പക്ഷേ അതൊരിക്കലും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. അങ്ങനെ ഉപയോഗിക്കാം, അത് it was needed.
ഒരു സിനിമയിൽ ഇങ്ങനെ മര്യാദയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് കിട് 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 ഇങ്ങനെ ഓടിപ്പോവും. നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി പറഞ്ഞ് കയറിപ്പോവും. ചിലപ്പോൾ ഒരു നായകൻ നടന്നു വരുമ്പോൾ അതിൻ്റെ സീനിൻ്റെ ഇമ്പാക്റ്റ് കൂടാൻ വേണ്ടിയിട്ട് അയാൾ നാലാവും സ്ക്രീനിൽ, സ്ക്രീൻ നാലായിട്ട് വിഭജിക്കപ്പെട്ട് നാല്. ഇതൊക്കെ എങ്ങനെയാണ്, എഡിറ്റിങ്ങിലാണോ ചെയ്യുന്നത് അതോ ഗ്രാഫിക്കലി ആണോ ചെയ്യുന്നത്?
ഇതിൽ ബേസിക്കലി എഡിറ്റിങ്ങിലാണ് നമ്മൾ ആദ്യം തീരുമാനിക്കുന്നത്, ഇതിങ്ങനെ വരണോ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ്, ഇത് ഇത്രയും നമ്മൾ സ്പീഡിൽ ചില ആക്ഷൻ സീക്വൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ട്രാവലിംഗ് സീക്വൻസ് അതൊക്കെ ഇങ്ങനെ റാമ്പിങ്, അത് ഈ ഇങ്ങനെ സ്പീഡ് സ്പീഡ് പോകുന്ന കാര്യത്തിനാണ് റാമ്പിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ റാമ്പ് ചെയ്യണോ എന്നൊക്കെ നമുക്ക് എഡിറ്റിംഗ് ടേബിൾ തീരുമാനിക്കാം. അപ്പം അതിൻ്റെ ഒരു ഇനിഷ്യൽ ഇതെന്ന് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് നമ്മൾ ആ സീക്വൻസ് അത് എഡിറ്റ് ചെയ്ത് റഫ്ലി ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കും, ഇതിങ്ങനെ വർക്കൗട്ട് ആകുമോ. ഇപ്പം ഒരു ആർട്ടിസ്റ്റിനെ തന്നെ ഇപ്പം വരുമ്പോഴത്തേക്ക് അതിനെ ഒരു അഞ്ചായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊരു ഷോട്ട് നേരത്തെ എടുക്കണം. കാരണം പുള്ളിയുടെ അതേ ഇത് വോക്ക് തന്നെ ഒരു പ്രാവശ്യം കൂടെ ഒരു ഒരു ഡെഫിനറ്റ് ഒരു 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 കളേർഡ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സിംഗിൾ കളർ, അതായത് ബ്ലൂ സ്ക്രീനെന്നോ അല്ലെങ്കിൽ ഗ്രീൻ സ്ക്രീനെന്നോ നമ്മൾ പറയുന്ന ആ ഒരു സ്ക്രീൻ വെച്ചിട്ട് നമ്മൾ ആ അതേ മൂവ്മെൻറ്റ് ഷൂട്ട് ചെയ്യും. അപ്പോൾ എന്നിട്ട് ആ ഗ്രീൻ മേറ്റ്, അതായത് ആ സ്ക്രീനിന് ആ ഒരു യൂണിഫോം കളറായിരിക്കും അത് ഫുള്ളായിട്ട്. ആ ആർട്ടിസ്റ്റിൻ്റെ വേഷം മാത്രം പ്രൊജക്റ്റ് ചെയ്ത് വേറെ ഇതായിട്ട് നിൽക്കും. ആ ഗ്രീൻ സ്ക്രീൻ അങ്ങ് കീ ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു ആളെയാണ് അതേ സെയിം സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്തിട്ട് അതിനെ നമ്മൾ എത്ര വേണോ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഒരു ഷോട്ടിൽ തന്നെ എത്ര പേര് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അങ്ങനെയാണ് ആ ഒരു ഷോട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഷോട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഗ്രാഫിക്കലിയാണ്. പക്ഷേ അത് ഒരു എഡിറ്ററെ സംബന്ധിച്ചിടത്തോളം എഡിറ്ററിനാണ് അതിന് കറക്റ്റായിട്ട് ടൈം ചെയ്യാൻ പറ്റുന്നത്. ഇത് ഇത്ര മതി, അല്ലെങ്കിൽ ഒരു 4 സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു 6 സ്റ്റെപ്പ് നടന്നാൽ മതി എന്ന് നമ്മൾ ആ സീക്വൻസ് അനുസരിച്ച് തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഗ്രാഫിക്സിലേക്ക് ഇത് ചെയ്യാൻ കൊടുക്കുന്നത്. സിനിമയിൽ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൻ്റെ പ്രയോഗം നമുക്കൊന്ന് പരിശോധിക്കാം. ഷാറൂഖിൻ്റെ ഇൻട്രോ ഷോട്ടാണിത്. അപ്പോൾ ഈ ഷോട്ടിൽ നമ്മൾ കൂടുതൽ ഫയർ ബോൾസ് ഈ കാണുന്ന പോലെ ക്രിയേറ്റ് ചെയ്യുന്നത്, കുറച്ച് ഫയർ ബോൾസേ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. സോ ബാക്കി അത് മൾട്ടിപ്ലൈ ചെയ്യാൻ നമുക്ക് CG ഉപയോഗിച്ചേ പറ്റുള്ളൂ, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉപയോഗിച്ചേ പറ്റുള്ളൂ. സോ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഫയർ ബോൾസ് മാത്രം, ഫയർ ഇങ്ങനെ അതിപ്പോൾ പേപ്പർ എന്തെങ്കിലും അങ്ങനത്തെ മെറ്റീരിയൽസ് കത്തിച്ച് ഇങ്ങനെ താഴോട്ട് ഇടുന്നത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു ഒരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ അത് ഡാർക്ക് എന്തിനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ അത് മേറ്റ് ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ അത് നമുക്ക് ഈസിലി അതിൻ്റെ ആൽഫ ക്രിയേറ്റ് ചെയ്ത് അത് ഒറിജിനൽ ഷോട്ടിലേക്ക് ആ ഫയർ ബോൾസിനെ എത്രത്തോളം വേണമോ അത്രത്തോളം നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് യൂസ് ചെയ്യാം. അതാണ് അതിൻ്റെ ഫൈനൽ കമ്പോസിറ്റ് കാണുമ്പോഴത്തേക്ക് you will understand അത്രയും നമ്പർ ഓഫ് ടൈംസ് അത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അത് ഫുൾ ഫയർ ബോൾസ് അവിടെ വീഴുന്നതായിട്ട്. പക്ഷേ ആക്ച്വലി ഉള്ള ഷോട്ടിൽ അത് ആകെ വളരെ കുറച്ച് ഫയർ ബോൾസ് മാത്രം ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് നമ്മളത് മൾട്ടിപ്ലൈ ചെയ്താണ് ഫൈനൽ കമ്പോസിറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്നത്.
ചില സിനിമകളിലൊക്കെ ഇപ്പോൾ ചട്ടമ്പി നാട് എന്ന് പറഞ്ഞ സിനിമയിൽ Mammooty ഒരാളെ കണ്ടിട്ട് ദേഷ്യം വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നൊരു ഹാലോ പോലെ ഇമേജ് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് തിരിച്ച് ഇതിലേക്ക് ബോഡിയിലേക്ക് തന്നെ കയറും. അതുപോലെയുള്ള കാര്യങ്ങൾക്കും ഈ ഗ്രീൻ മാറ്റിംഗ് ആണോ ഉപയോഗിക്കുന്നത്?
ഇല്ല, അതുപോലത്തെ കാര്യങ്ങൾക്ക് ഇപ്പം അത്തരം ചില കാര്യങ്ങൾ വീഡിയോ പ്ലഗിൻസ് ഉണ്ട്. നമ്മുടെ ഈ FCPയിൽ അല്ലെങ്കിൽ ആവിഡിൽ തന്നെ പല പ്ലഗിൻസ് ഉണ്ട്. അപ്പം ഈ പറഞ്ഞ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഗോസ്റ്റ് ട്രെയിൽസ് എന്ന് പറഞ്ഞൊരു പ്ലഗിൻ ഉണ്ട്. അപ്പം അതുപയോഗിച്ച് ചെയ്യാം. അതേ ഇമേജിനെ തന്നെ അത് മൾട്ടിപ്ലൈ അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് വെച്ചിട്ട് ഒരു ഗോസ്റ്റ് ട്രെയിൽ പോലെ കാണിക്കുന്നതാണത്. ഷാറൂഖ് ഖാൻ്റെ ഫാൻസിൻ്റെ അടുത്തേക്ക് വരുന്ന ഷോട്ടാണ്. ആ ഫാൻസിൻ്റെ ഇടയിൽ കൂടി കാറിൽ നിന്നുകൊണ്ട് അവർക്ക് ടാറ്റയൊക്കെ കാണിച്ച് വേവ് ചെയ്ത് പോകുന്നൊരു ഷോട്ടാണ്. അപ്പോൾ അതിൽ വളരെ കുറച്ച് ആൾക്കാരെ വെച്ചാണ് ആ ഒരു ക്രൗഡ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മളിപ്പം ശരിക്കും ഉദ്ദേശിക്കുന്ന ഒരു നല്ലൊരു ക്രൗഡ്, ഒരു 500-600 ആൾക്കാരെ കാണിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്രയും ആൾക്കാരെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ശരിക്കും ബുദ്ധിമുട്ടാണ്. അത്രയും ആൾക്കാരെ ക്രൗഡ് കൺട്രോൾ ചെയ്യണം, അത് പാടാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർ, ഒരു maybe say around 100 people or 100 people അവരെ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾ ഷൂട്ട് ചെയ്യും എലോങ് വിത്ത് ഷാറൂഖ്. ആ ഷാറൂഖ് ഇങ്ങനെ കാർ ഡ്രൈവ് ചെയ്ത് പോകുന്നു. അതിനുശേഷം വിത്തൗട്ട് ഷാറൂഖ്, ആ ഷാറൂഖ് വന്ന ആ പോർഷൻ ആ camera ആംഗിൾ ചേഞ്ച് ചെയ്യാതെ അവിടെ ഗ്രീൻ ക്ലോത്ത് വെച്ചിട്ട് അത് കവർ ചെയ്യുന്നു. ആ ഷാറുഖ് വരുന്ന ഏരിയ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് നേരത്തെ ഉപയോഗിച്ച ആൾക്കാർ തന്നെ ആവാം, അല്ലെങ്കിൽ അത്രയും ഒരു 100 120 ആൾക്കാരെ വീണ്ടും ഈ സൈഡിൽ നിർത്തിയിട്ട് ആ ഷോട്ട് എടുക്കുന്നു. എന്നിട്ട് കുറച്ച് ആ നമ്മൾ ആദ്യം മാസ്റ്റർ ഷോട്ടിൻ്റെ ആ കറക്റ്റ് ഡിസ്റ്റൻസിൽ എത്രത്തോളം ആ തുടക്കം എന്നുള്ള ഡിസ്റ്റൻസിൽ തന്നെ വീണ്ടും ഈ ആൾക്കാരെ തന്നെ അവിടെ നിർത്തുന്നു. അപ്പോൾ അങ്ങനെ ഈ മൂന്നോ നാല് ഷോട്ട് ടുഗദർ കമ്പൈൻ ചെയ്യും. അങ്ങനെ ആ ലെയറിങ്ങിൽ, അങ്ങനെ ആ മൾട്ടി ലെയറിൽ വർക്ക് ചെയ്താണ് ഫൈനൽ കമ്പോസിറ്റിൽ വരുമ്പോഴത്തേക്ക്, ഫൈനൽ ഷോട്ടിൽ വരുമ്പോഴത്തേക്ക് you can see thousands of people gathered in that shot. അപ്പോൾ നമ്മൾ ശരിക്കും ഷൂട്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒരു 100 ആൾക്കാരെ വെച്ചായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. Whereas in the final composite you can see up to 1000 people crowded around.
അടുത്ത ഒരു പുതിയ ഒരു പ്രവണത എഡിറ്റിങ്ങിൽ കണ്ടിട്ടുള്ളത് ഈ സ്പോട്ട് എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. വളരെയധികം ഈ അടുത്ത കാലത്ത് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ സിനിമയിൽ ഞാൻ ചെയ്തിട്ടില്ല.
ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് നമ്മളൊരു cinema ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും കോംപ്ലെക്സ് ആയിട്ടുള്ള വിഷ്വൽ എഫക്ട്സ് ഷോട്ട്സ് നമ്മൾ എടുക്കണം. അത് ഒത്തിരി റോപ്പൊക്കെ ടൈ ചെയ്ത്, അല്ലെങ്കിൽ ഒരുപാട് 3D ക്യാരക്ടേഴ്സോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഫയർ എക്സ്പ്ലോഷൻസ്, ട്രാജിക് ആക്സിഡൻറ്റ്സ്, അങ്ങനെ വല്ല ഹ്യൂജായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ വച്ചിട്ട് ആ ലൊക്കേഷനിൽ ചെന്നിട്ട് ആ എടുക്കുന്ന ഇത് ആ സീക്വൻസ് എങ്ങനെ ഇരിക്കും എന്നൊന്ന് അറിയാനായിട്ട് ആ വിഷ്വൽ എഫക്ട് സൂപ്പർവൈസർ ആരാണ്ടും കാണും. അപ്പോൾ അയാളുമായിട്ടിരുന്ന് അതിനെ ഒന്ന് റഫ്ലി ഒന്ന് കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഒരുപാട് കോസ്റ്റ് കട്ട് ചെയ്യാം. പിന്നെ ഒന്ന് നമുക്ക് ഏത് കറക്റ്റായിട്ട് എന്ത് വേണം എന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റും. അതൊരു കോംപ്ലക്സ് CG ഇതിനുണ്ടെങ്കിൽ. അതല്ലാതൊരു നോർമൽ സ്റ്റോറി ടെല്ലിംഗ് പാറ്റേണിന് ഇതിൻ്റെ ആവശ്യമില്ല.
പക്ഷേ എനിക്ക് സ്പോട്ട് എഡിറ്റിംഗ് ഭയങ്കര അഡ്വാൻറ്റേജസ് ആയിട്ട് തോന്നിയിട്ടില്ല. കാര്യം അന്നേരം ഞങ്ങൾ ഒരു സാധനം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കും അതിൻ്റെ രൂപം ഫൈനലി.
ഇതൊരു സോങ് സീക്വൻസ് ആണ്. ഇതിൽ ദീപിക പദുക്കോണും ഷാറൂഖ് ഖാനുമാണ് ഇതിനകത്ത് ഫീച്ചർ ചെയ്യുന്നത്. അപ്പം അവരുടെ ഈ സീക്വൻസിൽ അവർ രണ്ടുപേരും സ്വയം അങ്ങ് ലിഫ്റ്റായി ഏകദേശം കുറച്ച് ഹൈറ്റിൽ പോയി റിവോൾവ് ചെയ്ത് അങ്ങനെ വരുന്നൊരു ഷോട്ടാണ് ഇതിനകത്ത്. അത് സ്വയം ലിഫ്റ്റ് ആവുന്നു. അത് നമുക്കത് എന്തായാലും പ്രാക്ടിക്കലി ഷൂട്ട് ചെയ്യാൻ വിത്ത് ഹെൽപ്പ് ഓഫ് റോപ്പേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ആ റോപ്പ് ഇട്ട് ടൈ ചെയ്താണ് ഇത് ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അത് ശരിക്കും അവർ കുറച്ച് നേരം എയറിൽ നിന്നിട്ട് they are just dancing in the air. അപ്പോൾ അതിന് ഇപ്പം ബാക്കിൽ നിൽക്കുന്ന ഡാൻസേഴ്സ് ആണെങ്കിലും അതിലും ഒന്ന് രണ്ട് ഡാൻസേഴ്സ് അവർ എയർ കുറച്ച് ഹൈറ്റിലാണ് അവർ നിൽക്കുന്നത്. സോ അവരുടെയും ശരീരത്തിൽ റോപ്പിട്ട് ആണ് അവരെ നിർത്തിയിരിക്കുന്നത്. അപ്പം ഇത് ഫൈനൽ കമ്പോസിറ്റ് വരുമ്പോഴത്തേക്ക് ഈ റോപ്പൊന്നും നമ്മൾ കാണില്ല, തനിയെ ലിഫ്റ്റ് ആവുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. സോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ റോപ്പ് റിമൂവൽ എന്ന് പറയും ആ ടെക്നിക്ക്. പക്ഷേ ആ റോപ്പ് റിമൂവൽ എന്താ ചെയ്യുന്നത്, അതിന് രണ്ട് പ്ലേറ്റ് ഷോട്ട്സ് എടുക്കണം. അത് ഒന്ന് ഈ ഷാറൂഖിനെയും ദീപികനെയും അവോയ്ഡ് ചെയ്തിട്ട് ഉള്ളൊരു ഷോട്ട് നമ്മളെടുത്തു, അത് വിത്ത് ഡാൻസേഴ്സ്. അത് കഴിഞ്ഞ് ആ ഡാൻസേഴ്സിനെ മാറ്റി അതേ camera മൂവ്മെൻറ്റിൽ ആ ഡാൻസേഴ്സിനെ മാറ്റിയിട്ട് ബാക്ക്ഗ്രൗണ്ട് മാത്രം, without rope, without dancers, without Shahrukh, without Deepika. അപ്പം ഇത് ഇത്രയും ഈ മൂന്ന് ലെയറും വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ that ഓരോ റോപ്പ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അത് ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് വിത്തൗട്ട് റോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ പിക്സൽസ് നമുക്ക് ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഫൈനൽ കമ്പോസിറ്റിൽ we don't see even a trace of rope.
ഒരു എഡിറ്റർ എന്നുള്ള നിലയിൽ ഏതെങ്കിലും ഒരു cinema വെല്ലുവിളിയായി തോന്നിയിട്ടുണ്ടല്ലോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സ്ട്രെസ്സായിട്ട് തോന്നിയിട്ടുള്ള ഒരു cinema എന്ന് കാഞ്ചീപുരം എന്ന് പറയുന്ന cinema എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കാണ്. അതുപോലെ വളരെ ഭയങ്കര ഒരു ചലഞ്ച് തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ട ഒരു ഫിലിം തന്നെയായിരുന്നു അത്.
രഞ്ജൻ അബ്രഹാമിനെ പോലെ, അരുൺകുമാറിനെ പോലെ പ്രഗത്ഭരായ പല എഡിറ്റർമാരും യുവതലമുറയിലുണ്ട്.
മുൻപ് മൂവിയോളയിലോ സ്റ്റീൻബെക്കിലോ നമ്മളൊരു ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിംഗ് വളരെ ആലോചിച്ചതിന് ശേഷമാണ്, എല്ലാ പോസിബിലിറ്റീസും ആലോചിച്ചതിന് ശേഷമാണ് ആ മാർക്കിംഗ് director എഡിറ്ററും കൂടെ ഫൈനലൈസ് ചെയ്യുന്നത്, അത് കൊടുത്തു വിടുവാണ്. പിന്നെ അതൊരു അസിസ്റ്റൻറ്റ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊണ്ടുവന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം ലാപ്സ് ഉണ്ട്. ഇത് ഇൻസ്റ്റന്റേനിയസ് ആയി മാറി. അപ്പോൾ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് നോക്കി, അത് ശരിയാവുന്നില്ല, ആ കട്ടിങ് ശരിയാവുന്നില്ല, സ്മൂത്ത് അല്ല, വീണ്ടും മാറ്റി നോക്കാം, അപ്പം തന്നെ മാറ്റി നോക്കാം, അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് കൂടുതൽ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തുന്നു എന്ന് പറയാം. പക്ഷേ അതേസമയം തന്നെ മുമ്പ് ഇതെല്ലാം നടന്നിരുന്നു. മുമ്പ് ഇത് കമ്പ്യൂട്ടറിൻ്റെ തലമണ്ടയ്ക്കകത്തല്ല, എഡിറ്റ് ചെയ്യുന്ന ആളുടെ തലയ്ക്കകത്തൂടെ ഇത് മുഴുവൻ ഈ അയാളുടെ ഇമാജിനേഷനിൽ കൂടെ നടന്നുകൊണ്ടിരുന്ന പ്രോസസ്സ് മുഴുവൻ ഇപ്പം വേണമെങ്കിൽ ഒരാൾ കൂടെ കാണാം.
മലയാള സിനിമയുടെ എഡിറ്റിംഗ് ഭാവി താങ്കളെ പോലുള്ള എഡിറ്റേഴ്സിൻ്റെ കയ്യിൽ തന്നെയാണ്. ദീർഘകാലം എഡിറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കാനും ഒരുപാട് സംഭാവനകൾ മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും ചെയ്യാനും ഇടയാവട്ടെ. നമസ്കാരം. സിനിമയുടെ സർഗാത്മക പ്രവർത്തനങ്ങളിൽ സംവിധായകൻ്റെ തോളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട ആളാണ് എഡിറ്റർ.